സാർ, നിലമ്പൂരിൽ എം സ്വരാജിൻ്റെ സ്ഥാനാർത്ഥിത്വത്തിലൂടെ സി പി എം കറക്റ്റ് ഒരു പൊളിറ്റിക്കൽ ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തുകയില്ല. ചിലപ്പോൾ ഈ ഒരു ഉപതെരഞ്ഞെടുപ്പിൽ അവർക്ക് ചിലപ്പോൾ ജയം സാധ്യമായി എന്നിരിക്കില്ല. പക്ഷേ ഭാവിയിൽ മുന്നിൽ കണ്ട് രാഷ്ട്രീയമായി അവിടെ പ്രയോജനപ്പെടുത്തുക. കാര്യം അവിടെ സി പി എമ്മിന് കാര്യമായ ഒരു അടിത്തറ ഇല്ലാത്തൊരു മേഖലയിൽ ഒരു പൊളിറ്റിക്കൽ ഫൈറ്റ് അവിടെ തുടങ്ങി വെക്കുകയല്ലേ C P M?
C P M ഒരു പൊളിറ്റിക്കൽ ഇൻവെസ്റ്റ്മെൻറ്റാണ് നടത്തുന്നത് രണ്ടായിരത്തി ഇരുപത്തി ആറിലെ തെരഞ്ഞെടുപ്പിനെ ലക്ഷ്യമാക്കിക്കൊണ്ട്. കാര്യം രണ്ടായിരത്തി ഇരുപത്തി ആറിലെ തെരഞ്ഞെടുപ്പിനെ തെരഞ്ഞെടുപ്പിൽ ഉരുത്തിരിയാൻ പോകുന്നതിൻ്റെ അന്തർധാരയുടെ ആവിർഭാവം നിലമ്പൂരിൽ കാണാൻ കഴിയും. അവിടെ ഇതുവരെ ബി ജെ പി സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചിട്ടില്ല.
സ്ഥാനാർത്ഥി വെച്ചിട്ടില്ല. അതെ,
അവിടെ പതിനായിരത്തിന് താഴെ എണ്ണായിരത്തി ശിഷ്ട വോട്ട്. ഇപ്പോൾ സ്വാഭാവികമായിട്ടും ബി ജെ പിയുടെ വോട്ടിൻ്റെ ഒരു ഉയരുന്ന അവസ്ഥയിലാണുള്ളത്. അപ്പോൾ ഒരു പതിനായിരത്തിന് താഴെ വോട്ട് ബി ജെ പിക്ക് അവിടെ ശക്തമായിട്ടുണ്ട്. അപ്പോൾ അതൊരു അസംബ്ലി തിരഞ്ഞെടുപ്പിൽ അത്രയും കിട്ടിയില്ലെങ്കിൽ അതിൻ്റെ പകുതി കിട്ടിയാൽ പോലും വളരെയധികം മാറ്റങ്ങളുണ്ടാക്കാൻ സാധ്യതയുണ്ടാവും. അപ്പോൾ അതിനി വരാൻ പോകുന്ന അസംബ്ലി തെരഞ്ഞെടുപ്പിലേക്കുള്ള ഒരു, അവിടെയാണ് പറഞ്ഞത്, ഒരു വരാൻ പോകുന്ന ഒരു ഉരുത്തിരിയാൻ പോകുന്ന, നിശബ്ദമായി ഉരുത്തിരിയാൻ പോകുന്ന ഒരു സമവാക്യത്തിൻ്റെ ആവിർഭാവം കൂടി നമുക്ക് നിലമ്പൂരിൽ കാണാൻ കഴിയും. നിലമ്പൂരിൽ പ്രത്യക്ഷത്തിൽ നോക്കിക്കഴിഞ്ഞാൽ സി പി എമ്മിൻ്റെ ഭാഗത്തുനിന്ന് ശക്തമായ ഒരു പൊളിറ്റിക്കൽ ഫൈറ്റാണ് കൊടുത്തിരിക്കുന്നത്.
ഉറപ്പായിട്ടും.
കാര്യം സെക്രട്ടേറിയറ്റ് അംഗമായിട്ടുള്ള എം സ്വരാജിനെ അദ്ദേഹത്തിൻ്റെ നാടാണ് കൊടുത്തിരിക്കുന്നത്. പക്ഷേ അന്തർധാര പിന്നിലേക്ക് നോക്കുമ്പോഴത്തേക്ക് നമ്മുടെ കേരളത്തിലെ രാഷ്ട്രീയത്തിൻ്റെ സമവാക്യങ്ങളും ഈ കഴിഞ്ഞ കുറേ തെരഞ്ഞെടുപ്പുകളിലെ അടിയൊഴുക്കുകളും ഒക്കെ വെച്ച് നോക്കുമ്പോൾ ഇവിടെ എല്ലാത്തിൻ്റെ പിന്നിലും ഈ പുറമേ കാണുന്നതല്ല ലോകത്ത് കാണുന്നത്, ഒരു വർഗീയതയും രാഷ്ട്രീയവും മതവും ഒക്കെ ഇട്ട് കളിക്കുന്നുണ്ട്. ആ കളി വളരെ ശക്തമായിട്ട് സി പി എം നിലമ്പൂരിൽ നടപ്പാക്കിയിട്ടുണ്ട്. കാരണം ആര്യാടൻ ഷൗക്കത്താണ് എതിർഭാഗത്ത് നിൽക്കുന്ന യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി. ഇവിടെ ശക്തനായ സി പി എമ്മിൻ്റെ നേതാവ്. അവ പ്രത്യക്ഷത്തിൽ വളരെ രാഷ്ട്രീയം, അതേസമയത്ത് ബാക്കിയുള്ളത് നമ്മൾ പറയേണ്ട കാര്യമില്ല, ആലോചിച്ചാൽ മനസ്സിലാവുന്നതാണ്. പക്ഷേ യഥാർത്ഥത്തിലൊരു റിയൽ പൊളിറ്റിക്കൽ ഇൻവെസ്റ്റ്മെൻറ്റ് കേരളത്തിൻ്റെ സാധാരണ ജന ജനതയുടെ ഉള്ളിൽ ഒരു അംഗീകാരം നേടാവുന്ന രീതിയിലുള്ള, അല്ലെങ്കിൽ നഷ്ടപ്പെട്ടു പോയ ചില മൂല്യങ്ങളെ തിരിച്ചു പിടിക്കുന്ന രീതിയിലുള്ളൊരു സമീപനമാണ് കോൺഗ്രസ് ഇപ്പം ഈ നിമിഷം വരെ ഉള്ള നിലപാടെടുത്ത് നോക്കുകയാണെങ്കിൽ, ഇപ്പം അൻവറിന് അൻവർ പറയുന്ന നില, അല്ലെങ്കിൽ അൻവറിൻ്റെ ഒരു പിന്നാലെ യു ഡി എഫിനെ കൊണ്ടുപോവുക എന്നുള്ളതാണ് അൻവറിൻ്റെ ലക്ഷ്യം, അല്ലേ?
അതെ അതെ, അവസാന നിമിഷം വരെ ശ്രമിച്ചു.
അൻവർ പറയുന്ന സ്ഥാനാർത്ഥി നിർത്തുക ശ്രമിച്ചു, ഇപ്പോഴും ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അൻവർ പറയുന്നിടത്തേക്ക് യു ഡി എഫിനെ കൊണ്ടുവരിക. അവിടെ വ്യക്തമായൊരു സ്റ്റാൻഡ് യു ഡി എഫ് എടുത്തു. വിശേഷിച്ചും വി ഡി സതീശൻ വളരെ അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത രീതിയിലത് വ്യക്തമാക്കിയതാണ്.
അതെ അതെ
അപ്പോൾ അത് ഒരു വലിയൊരു നിലപാടാണ്. കാരണം എന്ന് വെച്ചാൽ ഇപ്പം അവിടെ പരാജയ ഈ ഒരു ഉപതെരഞ്ഞെടുപ്പ് വരാൻ കാരണം അൻവറാണ്. അൻവർ പിണറായിസത്തിനെതിരെയുള്ള ഒരു പോരാട്ടം എന്ന് പറഞ്ഞിട്ടാണ് രാജിവെച്ചിരിക്കുന്നത്, അല്ലേ?
അതെ,
അപ്പോൾ അൻവറിൻ്റെ ലക്ഷ്യം എന്താണെന്നുള്ളത് കോൺഗ്രസ് ചോദിക്കുന്നു. അവിടെ ഒരു രാഷ്ട്രീയമുണ്ട്. അതല്ലെങ്കിൽ അൻവർ അവിടെ മത്സരിക്കാൻ അപ്പം യു ഡി എഫിനോട് നേരത്തെ ചർച്ച ചെയ്ത് അൻവർ മത്സരിക്കുക, അങ്ങനെയുള്ള രീതിയിലേക്ക് നീങ്ങണമായിരുന്നു. അത് നീങ്ങിയിട്ടില്ല. മാത്രമല്ല, തുടക്കം മുതൽ കോൺഗ്രസ് വ്യക്തമായ നിലപാടെടുത്തു. അപ്പോൾ അതിനകത്തൊരു ഒരു ഇവിടെ രാഷ്ട്രീയ യഥാർത്ഥ രാഷ്ട്രീയത്തിൻ്റെ നിലപാടെടുത്തിരിക്കുന്നത് കോൺഗ്രസ്സാണ്. അപ്പോൾ അൻവറിൻ്റെ രാഷ്ട്രീയ പ്രസക്തി എന്താണ്? അൻവറിനൊരു രാഷ്ട്രീയ പ്രസക്തി നേരത്തെ എന്താ പ്രസക്തി?
അപ്രസക്തനായി തീർത്തും.
അൻവറിൻ്റെ കുറേ പണം ഉണ്ടായിരുന്നു. എൽ ഡി എഫിൻ്റെ കോൺഗ്രസിൽ നിന്ന് മാറി എൽ ഡി എഫിലേക്ക് ചേർന്നു. അങ്ങനെ അൻവർ എം എൽ എ ആയതിനു ശേഷം അൻവർ അൻവറിൻ്റെ ആ ഈ ഭരണപക്ഷവുമായിട്ട് ചേർന്നിട്ടുള്ള അധികാരം ദുർവിനിയോഗം ചെയ്തത്, അധികാരം എങ്ങനെയൊക്കെ പ്രയോഗിക്കാമെന്നുള്ള അതിൻ്റെ ഒരു ഹുങ്കുമൊക്കെ മലയാള കേരളത്തിലെ ജനത കണ്ടതാണ്. അപ്പോൾ അൻവറിന് കേരള രാഷ്ട്രീയത്തിലുള്ള പ്രസക്തിയും പ്രത്യേകതയും എന്നൊക്കെ പറയുന്നത് തൻ്റേതായ ചില ലക്ഷ്യങ്ങളും അല്ലെങ്കിൽ തൻ്റേതായ ചില വൈകാരികതകളുടെയൊക്കെ അടിസ്ഥാനത്തിലുള്ള സംഗതിയാണ്. ഒരു രാഷ്ട്രീയമായ ഒരു പ്രസക്തിയുമില്ല. ആ രാഷ്ട്രീയമായ ഒരു പ്രസക്തിയും ഇല്ലാത്ത അൻവറിനെ ശരിക്ക് യു ഡി എഫ് സ്വീകരിക്കാത്തൊരു സാഹചര്യമാണ് ഇവിടെ. ഇതിൻ്റെ പേരിൽ ഇനിയിപ്പോൾ അൻവർ ഇനിയിപ്പം മത്സരിക്കുകയാണെന്നിരിക്കട്ടെ, അതല്ലെങ്കിൽ അൻവർ ഷൗക്കത്തിനുള്ള പിന്നെ ഷൗക്കത്തിനെ ഏതെങ്കിലും രീതിയിൽ കാലുവാരുകയാണെന്നിരിക്കട്ടെ, അങ്ങനെയാണെങ്കിൽ പോലും ആര്യാടൻ ഷൗക്കത്തോടെ തോൽക്കുകയാണെങ്കിൽ പോലും അത് യു ഡി എഫിനെ സംബന്ധിച്ച് വലിയ നേട്ടമായിരിക്കും, ഒരു പൊളിറ്റിക്കൽ ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന നിലയിൽ. കാര്യം ഇനി വരാൻ പോകുന്ന രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ആ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിനെ അറ്റാക്ക് ചെയ്യാനുള്ള അല്ലെങ്കിൽ എൽ ഡി എഫിനെ തുറന്നു കാട്ടാനുള്ള ഒരു ആയുധമായിട്ട് പോലും യു ഡി എഫിന് ഈ ഒരു നിലപാട് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ ഈ സി പി എമ്മിൻ്റെ കൂടെ നിന്ന് അതേസമയത്ത് തൻ്റേതായിട്ടുള്ള വഴിയിലൂടെ അല്ലെങ്കിൽ തൻ്റേതായ താല്പര്യങ്ങൾക്ക് പൂർണ്ണമായ ഒരു സംരക്ഷണമോ അതല്ലെങ്കിൽ പിന്തുണയോ കിട്ടുന്നില്ല എന്ന് കണ്ട ഉടനെ തന്നെ മുഖ്യമന്ത്രിയെയും എൽ ഡി എഫിനെയും ഇദ്ദേഹം തള്ളിപ്പറയുകയും കുറേ തനിക്കറിയാവുന്ന കുറേ സംഗതികൾ പുറത്തുവിടുകയും ചെയ്തു. കാരണം അത് ഇദ്ദേഹം കളക്ട് ചെയ്ത് വെച്ചിരിക്കുകയായിരുന്നു. അവിടെയുമൊക്കെ ഒരു ബ്ലാക്ക് മെയിലിംഗ് പൊളിറ്റിക്സിൻ്റെ ഒരു തന്ത്രമാണ് കാണിച്ചത്. സി പി എമ്മിൻ്റെ അടുത്തും അതല്ലെങ്കിൽ എൽ ഡി എഫിൻ്റെ അടുത്തും മുഖ്യമന്ത്രിയുടെ അടുത്ത് കാണിച്ചതാണെങ്കിൽ ഒരു ബ്ലാക്ക് മെയിലിംഗ് പൊളിറ്റിക്സാണ് കാണിച്ചത്. അതേ ബ്ലാക്ക് മെയിലിംഗ് തന്ത്രം തന്നെയാണ് അദ്ദേഹം യു ഡി എഫിൻ്റെ അടുത്തും എടുക്കാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ അങ്ങനെ ഒരാളെ രാഷ്ട്രീയത്തിൽ നിന്ന് ഒഴിവാക്കി നിർത്തുക എന്ന് പറയുന്നത് ഏറ്റവും വലിയ ഒരു എന്താണ് പറയുന്നത്, കേരള രാഷ്ട്രീയത്തിന് സമീപകാലങ്ങളിലോ അല്ലെങ്കിൽ വളരെയേറെ കാലങ്ങൾക്ക് ശേഷം കാണുന്ന ഒരു മൂല്യാധിഷ്ഠിതമായിട്ടുള്ള ഒരു ചെറിയ മൂല്യത്തെയെങ്കിലും മുറുകെ പിടിക്കാനുള്ള ഒരു ആർജവമാണ് യു ഡി എഫിൻ്റെ ഭാഗത്തു നിന്നും ഇപ്പോൾ കണ്ടിരിക്കുന്ന സ്ഥാനം.
ശരി, അവിടെ ഈ ബി ജെ പി സ്ഥാനാർത്ഥി നിർത്തിയിട്ടില്ല. ഓക്കെ, അവർ നിർത്തുക നിർത്തുക ഒരു കാര്യം അവിടെ നിൽക്കട്ടെ. ഈ അൻവർ അൻവറിനെ പിന്തുണയ്ക്കുന്ന S D P I, Jamaat Islami പോലെയുള്ള ചെറിയ ചെറിയ പ്രസ്ഥാനങ്ങൾ അവിടെ ഒരു സ്വാധീനമുള്ള സ്ഥലമാണ്. ഈ അൻവറും ഇതേപോലെയുള്ള ഈ S D P I, Jamaat ഇസ്ലാമികളൊക്കെ വിചാരിച്ചാൽ അവിടെ ഒരു ഫലം നിർണ്ണയിക്കാൻ സാധിക്കുമോ? ഏതെങ്കിലും തരത്തിൽ ഒരു കാലുവാരലോ അതേപോലുള്ള എന്തെങ്കിലും?
അവിടെ വളരെയധികം സാധ്യതകളുള്ള സ്ഥലമാണ്. ആ സാധ്യതകളുടെ ഒരു വിജയമായിരുന്നു അൻവറിൻ്റെ വിജയം. അത്തരം സാധ്യതകളുടെ കേന്ദ്രങ്ങളിലേക്ക് അൻവറിന് അൻവറിന് സ്വാധീനവുമുണ്ട്. ഇപ്പോൾ അൻവറിനെ സംബന്ധിച്ചിട്ട് ഇപ്പോൾ ഉദാഹരണത്തിന് ഇപ്പോൾ നാളെ ഇതിനകത്ത് ഇതിന് ഈ ഈ ഒരു സമയത്ത് എൽ ഡി എഫുമായിട്ട് ഒരു അണ്ടർഗ്രൗണ്ടിലൊരു ഡീൽ ഉണ്ടാക്കണമെന്ന് വെച്ചാൽ അൻവറിന് പ്രശ്നമൊന്നുമില്ല. ഇപ്പം എൽ ഡി എഫിനെ സംബന്ധിച്ചിട്ടോ അല്ലെങ്കിൽ മുഖ്യമന്ത്രി പിണറായി വിജയനെ സംബന്ധിച്ചിട്ടോ അങ്ങനെ ഒരു ഡീൽ ഉണ്ടാക്കുന്നതിന് യാതൊരു ബുദ്ധിമുട്ടുമില്ല. കാര്യം അങ്ങനെ എന്തെങ്കിലും കാണാതെ, കാരണം ഈ പിണറായിസത്തിനെതിരെയുള്ള ഒരു പോരാട്ടമാണ് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് എന്നുള്ളതാണ് യു ഡി എഫിൻ്റെയും അതോടൊപ്പം തന്നെ അൻവറിൻ്റെയും മുദ്രാവാക്യം എന്ന് പറയുന്നത്. അതേ പിണറായിസത്തിൻ്റെ ഒരു പ്രയോ പ്രായോഗിക ആവിഷ്കരണമാണ് എം സ്വരാജിലൂടെ നടന്നിരിക്കുന്നത്. കാരണം എം സ്വരാജ് അവിടെ പിണറായിയുടെ കാൻഡിഡേറ്റാണ്. കാര്യം പിണറായി വിജയൻ നിശ്ചയിക്കാതെ ഇപ്പോൾ സി പി എമ്മിലൊരു സ്ഥാനാർത്ഥിയെ നിർണ്ണയിക്കപ്പെടില്ല. അപ്പോൾ സി പി എമ്മിൻ്റെ സ്ഥാനാർത്ഥി എന്ന് പറഞ്ഞാൽ പിണറായിയുടെ സ്ഥാനാർത്ഥിയാണ്. ആ പിണറായിസത്തിനെതിരെയാണ് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പെന്നാണ് യു ഡി എഫും അൻവറും പറയുന്നത്. അപ്പോൾ അവിടെ അദ്ദേഹം ആ രീതിയിൽ എം സ്വരാജിനെ അവിടെ നിർണ്ണയിക്കണമെന്നുണ്ടെങ്കിൽ ഇന്ന് പിണറായി വിജയൻ എന്തെങ്കിലും കണ്ടിട്ടല്ലാതെ അത് ചെയ്യില്ല. അപ്പോൾ ആ കാഴ്ചകളിൽ എന്തൊക്കെ ഉണ്ടെന്നുള്ളത് നമുക്കറിയത്തില്ല. അതിനകത്ത് ഇനി ചിലപ്പം ആ കാഴ്ചകളുടെ കൂട്ടത്തിൽ ഇനി കൂടുകയും ചെയ്യാം. അതിന് ആ കാഴ്ചകളുടെ കൂട്ടത്തിൽ നമുക്ക് കാണാൻ പറ്റാത്ത അവർക്ക് കാണാൻ പറ്റുന്ന കാഴ്ചകളുടെ കൂട്ടത്തിൽ ഇനി ഭാവിയിൽ അൻവറും വന്നുകൂടായികയുമില്ല. അങ്ങനെയാണെങ്കിൽ താങ്കൾ ഈ നേരത്തെ പറഞ്ഞിട്ടുള്ള ശക്തികളുടെ സ്വാധീനം എങ്ങോട്ട് തിരിയുമെന്നുള്ളതും നമുക്ക് വ്യക്തമാണ്. പിന്നെ ഇതെല്ലാം ഡീലുകളുടെ ഒരു നാ ഒരു കാലഘട്ടമാണ്. ആ ഡീല് ഉറപ്പിച്ചു കഴിഞ്ഞാൽ വോട്ടുകളൊക്കെ അങ്ങനെ ഒഴുകി ഒഴുകി പോയി വീഴുന്ന ഒരു സാഹചര്യം കുറേ തെരഞ്ഞെടുപ്പുകളായിട്ട് നമുക്ക് കേരളത്തിൽ ആ ഒരു പാറ്റേൺ കാണാൻ കഴിയുന്നുണ്ട്. അപ്പോൾ അതൊക്കെയാണ് ഇപ്പോൾ നിലമ്പൂരിൽ നമ്മൾ കാണാൻ പോകുന്ന സംഗതികൾ.
ഇനി കോൺഗ്രസിൻ്റെ കാര്യം നോക്കുകയാണെങ്കിൽ താരതമ്യേന ഒരു ദുർബല K P C C president എന്നാണ് ഇപ്പോൾ വിശേഷിപ്പിക്കപ്പെടുന്നത് അദ്ദേഹത്തെ. വി ഡി സതീശനും കെ സി വേണുഗോപാലും തമ്മിൽ അടുത്ത മുഖ്യമന്ത്രി കസേരയ്ക്ക് വേണ്ടിയൊരു തർക്കവും തല്ലും ഒക്കെ നടക്കുന്നു. ഇതിനിടയിലാണ് ഒരു ഉപതെരഞ്ഞെടുപ്പ്. ഈ ഉപതെരഞ്ഞെടുപ്പ് തോൽവി കൂടി ഉണ്ടാവുകയാണെന്ന് വിചാരിക്കുക. അങ്ങനെയാണെങ്കിൽ കോൺഗ്രസിൻ്റെ അവസ്ഥ എന്തായിരിക്കും?
കോൺഗ്രസിൻ്റെ അവസ്ഥ തോൽവി ഉണ്ടാവുകയാണെങ്കിലും ഈ പറഞ്ഞതുപോലെ ഏതെങ്കിലും ന്യായീകരണങ്ങൾ തൽക്കാലം പറഞ്ഞാൽ മതിയാവും. അല്ലാതെ പെട്ടെന്ന് വി ഡി സതീശനൊരു മാറ്റമോ അങ്ങനൊരു സംഗതിയോ ഒന്നും ഉണ്ടാകുകയില്ല. കാരണം ഈ കഴിഞ്ഞ ഉപ
അല്ല, ഞാനത് ചോദിക്കാൻ കാര്യം, പിണറായി വിജയൻ വീണ്ടും മൂന്നാം ടൈം പ്രതീക്ഷിക്കുന്നത് പോലും പ്രതിപക്ഷത്തിൻ്റെ ദുർബലാവസ്ഥ കണ്ടിട്ടാണെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. അപ്പോൾ ഒരു ഉപതെരഞ്ഞെടുപ്പിൽ ഒരു തോൽവി കൂടി ഉണ്ടാവുകയാണെങ്കിൽ കോൺഗ്രസിനെ സംബന്ധിച്ച് ഇനി അതിജീവിക്കാൻ വലിയ പാടായിരിക്കില്ലേ?
പ്രതിപക്ഷത്തിൻ്റെ പിന്നെ ദൗർബല്യത്തെക്കാൾ ഉപരി നമ്മൾ കാണുന്നത് കോൺഗ്രസിൻ്റെ ദൗർബല്യമാണ്. കോൺഗ്രസിൻ്റെ സംഘടന എന്ന് പറയുന്നത് താഴേക്കിടയിലൊക്കെ വളരെ ദൗർബല്യം എന്ന് പറഞ്ഞാൽ പലയിടത്തും ഇല്ലാതെ തന്നെ ആയിട്ടുണ്ട്. അതല്ലെങ്കിൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ, കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തന്നെ പല സ്ഥലങ്ങളിലും കോൺഗ്രസ് വിജയിച്ചു കയറുന്നുണ്ട്. ഒരു ബൂത്ത് കമ്മിറ്റി പോലും ഇല്ലാത്ത ഒരവസ്ഥയിലേക്ക് കോൺഗ്രസ് മാറി. അപ്പോൾ സംഘടന ഘടന അത് വളരെ ദുർബലമാണ്. അതും അതേസമയത്ത് മറിച്ച് ഇപ്പുറത്താണെങ്കിൽ സി പി എമ്മിൻ്റെ ആ സംഘടന ആ ചട്ടക്കൂടെന്ന് പറയുന്നത് എണ്ണയിട്ടന്ത്രം പോലെ ഇങ്ങനെ ചലിപ്പിച്ച് ചലനാത്മകമാക്കി നിർത്തിയിരിക്കുകയാണ് ചെയ്യുന്നത്. അതും അതോടൊപ്പം തന്നെ മറ്റു പല സമവാക്യങ്ങളൂടെ ചേരുമ്പോഴാണ് ഈ എൽ ഡി എഫിനൊരു മൂന്നാം തവണ. അതോടൊപ്പം തന്നെ ബി ജെ പിയെ സംബന്ധിച്ച് ബി ജെ പിയുടെ പ്രഖ്യാപിത ലക്ഷ്യം എന്ന് പറയുന്നത് കോൺഗ്രസ് മുക്ത ഭാരതമാണ്. അപ്പോൾ ഒരു കാരണവശാലും അടുത്ത തെരഞ്ഞെടുപ്പിൽ ബി പിന്നെ എൽ ഡി എഫ് അല്ല യു ഡി എഫ് അധികാരത്തിൽ വരണമെന്ന് ബി ജെ പി ആഗ്രഹിക്കത്തില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് എൽ ഡി എഫിൻ്റെ ഒരു ഒരു സാധ്യത അവരും കാണുന്നതും പൊതുവെ എല്ലാവരും കാണുന്നതും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.